എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് ഡോക്ടറെ കാണാനായിട്ട് ചെന്നതാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കും, എങ്ങനെയുണ്ടോ ഇപ്പോൾ രണ്ടുപേരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം ആ കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം ഡോക്ടർ എടുത്ത് ചോദിക്കുന്നുണ്ട്, തൻ്റെ അമ്മ ആ കരൾ കൊടുത്ത പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്ന വാശി നടക്കുമായിരുന്നു, കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും, ഏയ് കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. അന്നേരം ആ ജയൻ എന്നെ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, അപ്പം അമ്മ പോയി മരുമകളെ വിളിച്ചുകൊണ്ട് വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവർക്കും സന്തോഷമായോ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, തൻ്റെ അമ്മയ്ക്ക് മരുമകളോടുള്ള ആ മനോഭാവമൊക്കെ ഒന്ന് മാറിയോ, അപ്പം രണ്ടുപേരും യോജിപ്പായോ എന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ യോജിപ്പൊന്നും ആയില്ല, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അമ്മ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്, എങ്കിലും അമ്മയുടെ സ്വഭാവത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെയാണ്, വലിയൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ മാറും, പിന്നീട് മറ്റുള്ളവരെ അംഗീകരിക്കാനും അവരുടെ ആഗ്രഹങ്ങൾ പരിഗണിക്കാനൊക്കെ തുടങ്ങും, അതുതന്നെയാണ് തൻ്റെ അമ്മയ്ക്കും സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയും. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചോദിക്കുവാണ്, അതേ ഡോക്ടറെ, നയനയുടെ ആരോഗ്യമൊക്കെ ഇനി എങ്ങനെയുണ്ട്, ഇനി ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണം, അതിനു വേണ്ടിയാന്ന് പറയുമ്പം നയനയ്ക്ക് എന്താ പ്രശ്നം, നയനയ്ക്ക് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പൂർണ്ണ ആരോഗ്യം തിരിച്ചു വന്നതാണ്, ഇനി പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, ഡോക്ടർക്ക് ഞാൻ പറയുമ്പോൾ ഒന്നും തോന്നരുത്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർക്ക് ഭയങ്കര അതിശയമാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കും, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അതെന്താ എന്ന് ചോദിക്കുമ്പം അത് ഓരോ സാഹചര്യം കൊണ്ട് അങ്ങനെയായി പോയി, ഇപ്പം മനപ്പൊരുത്തത്തോടെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ഇനി അതൊന്നും താമസിക്കണ്ട എന്നാണ് എൻ്റെ മനസ്സിലൊരാലോചന. അതുമാത്രമല്ല ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണണമെന്ന് വീട്ടിലുള്ള എല്ലാവർക്കും ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ നടക്കണം, പെട്ടെന്ന് തന്നെ ഒരു വിശേഷമൊക്കെ അറിയിക്കണം, അതിനെന്താ തടസ്സം ഇരിക്കുന്നത്, ഒരു തടസ്സവും ഇല്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോക്കോ, നയനയ്ക്കിപ്പോൾ ഒരു കുഴപ്പവും ഇല്ല എന്ന് ഡോക്ടർ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തോടെ ആദർശം അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുവാണ്. നേരെ പോയി ചെല്ലുന്നത് ആ പൂ വിൽക്കുന്ന ചേച്ചിയുടെ അടുത്തോട്ടാണ്. അവിടെ പോയി പൂവൊക്കെ മേടിച്ച് അവരോട് ചെറിയ കുശലമൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെയാണ് ആദർശ് അവിടുന്ന് പോരുന്നത്. വീട്ടിലോട്ട് വരുമ്പം നയന വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പത്രമൊക്കെ വായിച്ചിരിപ്പുണ്ട്. ആദർശിനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ എഴുന്നേറ്റ് ചെല്ലും. അന്നേരം കയ്യിൽ മുല്ലപ്പൂവല്ലേ, ഇതെന്താണെന്ന് ചോദിക്കുമ്പം ആ തനിക്ക് കുറച്ച് മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ വന്നോട്ടെ എന്ന് കരുതി ഞാൻ വാങ്ങിച്ചതാ എന്ന് പറയും. എന്നിട്ട് തിരിഞ്ഞ് നിൽക്കുക, ഞാൻ തലയിൽ വെച്ച് തരാമെന്ന് പറയുമ്പോൾ ഓ ഒരു കുട്ടിക്കിളിയായിട്ട് ഇറങ്ങിയേക്കുന്നു, വേണ്ട ഞാൻ വെച്ചോളാം എന്ന് പറയുമ്പോൾ അതെന്താ ഞാൻ വെച്ച് തന്നാലേ, തിരിഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തലയിൽ പൂ വെച്ച് കൊടുക്കുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വരണുണ്ടായിരുന്നു കേട്ടോ അനാമിക. അനാമികയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അനാമിക മനസ്സിലോർക്കുവാണ്, ഓ എന്നെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇയാൾക്ക് നാണമില്ലേ പരസ്യമായിട്ട് ഇതൊക്കെ ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും പൂവൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ആദർശ് നയനയോട് പറയും, നീ ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നേ, എന്നിട്ടൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ നയന പറയും, ആദർശേട്ടാ അതിന് പൂ എൻ്റെ ബാക്കിലല്ലേ എന്ന് ചോദിക്കും. അന്നേരം നീ ആ മുടിയോടെ അതൊന്നും എടുത്ത് ഫ്രണ്ടിലോട്ടിട എന്ന് പറഞ്ഞ് അങ്ങനെ ഫ്രണ്ടിലോട്ട് മുടിയൊക്കെ ഇടിച്ച് നയനയുടെ ഫോട്ടോ എടുക്കുവാണ്. എന്നിട്ട് ഇവർ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അന്നേരം ഇത് സഹിക്കാൻ വയ്യാതെ ദേഷ്യപ്പെട്ട് അനാമിക അവിടെ നിന്ന് പോവും. പോയി കഴിയുമ്പം നയനി ചോദിക്കുന്നുണ്ട് ആദർശിനോട്, എന്താ ഇത്ര വലിയ സന്തോഷമെന്ന്. അന്നേരം പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കുമോ, അമ്മ നിന്നെ സ്നേഹിച്ച് തുടങ്ങിയില്ലെങ്കിലും നിന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ല, അതെനിക്ക് വലിയ സന്തോഷം തരുന്ന കാര്യമാണ് എന്ന് പറയുമ്പോൾ നയന പറയും, അങ്ങനെ ഒരുപാട് സന്തോഷിക്കുകയൊന്നും വേണ്ട, അങ്ങനെ സന്തോഷിച്ചാൽ പിന്നീട് അതിനേക്കാൾ ഏറെ കരയേണ്ടി വരും എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏയ് ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല, നീയും അമ്മയും ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞതാണ്, ഇനി അങ്ങനെ ഒരു അവസ്ഥ ഏതായാലും ഈശ്വരന്മാർ എനിക്ക് ഉണ്ടാക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് ആദർശ് നയനയും കൂട്ടി അകത്തോട്ട് പോവാണ്. ഈ സമയം ജാനകി ദേവയാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആദർശ് എനിക്ക് 3 ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തു, അവന് അനിയോട് സ്നേഹമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവൻ്റെ ദാമ്പത്യ ജീവിതം നന്നായി പോകാൻ വേണ്ടി ആദർശ് ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീ അങ്ങനെ പറയരുത്, അവൻ്റെ ജീവിതത്തെക്കാൾ ഏറെ അനിയുടെ ജീവിതം നന്നാകണമെന്നാണ് ആദർശിൻ്റെ മനസ്സിൽ, അല്ലാതെ ഒന്നും അവൻ ചിന്തിക്കില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പം ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് അനാമിക വരുന്നത്. അന്നേരം അനാമിക, അമ്മ പറഞ്ഞു തന്നെയാ ശരി, ഇപ്പം തന്നെ എന്നെ കാണിക്കാൻ വേണ്ടി എൻ്റെ മുന്നിൽ വെച്ച് അവരുടെ തലയിൽ പൂ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ അനാമിക ദേവയാനിയോട് ചോദിക്കും. അന്നേരം ദേവയാനി, അപ്പം അവൻ നയനയുടെ തലയിൽ പൂ വെച്ച് കൊടുത്തതിന് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ മോളെ, അവനിപ്പോൾ അവളെ വലിയ ഇഷ്ടമാണ്, ഇനിയിപ്പം ആ അവരുടെ ഇടയ്ക്ക് എനിക്ക് ഇഷ്ടക്കേട് വരുത്താനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോള് പറഞ്ഞത് തന്നെയാണ് ശരി, മോളെ കാണിക്കാൻ വേണ്ടി തന്നെയായിരിക്കും അവളും അവനോട് അവിടെ നിന്ന് ഇതൊക്കെ ചെയ്തത് എന്നാണ് ജാനകിയുടെ പക്ഷം. അന്നേരം അങ്ങോട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വരും. അന്നേരം അവർ ചെക്കപ്പിന് പോയതായിരുന്നു കേട്ടോ. ദേവയാനി ചോദിക്കും, എങ്ങനെയുണ്ട് അച്ഛാ ചെക്കപ്പ് ചെയ്തിട്ട് ഈ പ്രാവശ്യം ഇങ്ങനെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ വലിയ മാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെ പോകുന്നു എന്ന് പറയും. അന്നേരം അനാമിക മുഖം വീർപ്പിച്ചിരിക്കുവാണല്ലോ. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളുടെ മുഖത്ത് എന്താ ഒരു വിഷമം പോലെ എന്നിങ്ങനെ പറയുമ്പം ജാനകി പറയും, അതല്ല, ഈ മോളെ കാണിക്കാൻ വേണ്ടി ആദർശ് നയനയുടെ തലയിൽ പൂ വെച്ച് കൊടുത്തു, അത് കണ്ടിട്ടാന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചെറിയൊരു ചിരിയാട്ടോ എന്നെ. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതിന് മോളെന്തിനാ വിഷമിക്കുന്നത്, മോളുടെ തലയിൽ കുറച്ച് പൂ വെച്ച് തരാൻ ആനിയോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയും, അതവൻ ചെയ്യുന്നില്ലല്ലോ, അതല്ലേ മോളുടെ സങ്കടം എന്ന് പറയും. അന്നേരം ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയോട് പറയുവാണ്, അതേ താൻ പോയിട്ട് ആദർശിനോടും നയനോടും എൻ്റെ റൂമിലേക്ക് വരാൻ പറ എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുവാണ്, ഇനിയിപ്പോൾ അത് ഇതിൻ്റെ പേരിൽ അവരെ ഉപദേശിക്കാൻ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ, അതൊന്നും അല്ല, നോക്കട്ടെ, താൻ റൂമിലേക്ക് വരാൻ പറ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകും. മുത്തശ്ശി ആദർശിനെയും നയനയും വിളിക്കാനായിട്ട് അങ്ങ് പോകും. അന്നേരം ജാനകി ആശ്വസിപ്പിക്കുവാണ് അനാമികയെ, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇപ്പം ഇവിടെ വെച്ച് ഒന്നും പറഞ്ഞില്ലെങ്കിലും അവനെ ഏതായാലും അച്ഛൻ വഴക്ക് പറയും, അതിന് വേണ്ടിയാ വരാൻ പറഞ്ഞത്, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മുമ്പ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഏട്ടത്തിയോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഏട്ടത്തി അന്നേരം തന്നെ അതിനൊരു പരിഹാരം കണ്ടേനെ, ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ കുറ്റപ്പെടുത്തി പറയുന്ന പോലെ അങ്ങ് പറയുക കേട്ടോ.
അന്നേരം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ നീയൊക്കെ പറയുന്നത് അതുപോലെ ഞാനങ്ങ് വിശ്വസിച്ചേനെ, പക്ഷേ ഇനി ഞാൻ എൻ്റെ മരുമകളെ അങ്ങനെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് പുറമേ പറയുവാണ്. ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ, അവരോട് എനിക്ക് വഴക്കിടാൻ പറ്റുമോ? വലിയൊരു അസുഖം കഴിഞ്ഞ് തിരിച്ചു വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആരോടും വഴക്കിടാൻ എന്നെ കൊണ്ട് പറ്റിയല്ല. പിന്നെ നമ്മുടെ മക്കളാണ് നമുക്ക് പ്രായമാകുമ്പോൾ നമ്മളെ നോക്കേണ്ടത്. അതുകൊണ്ട് അവരോട് വഴക്കിടാതെ അവരുടെ ഇഷ്ടത്തിന് അങ്ങ് അനുസരിച്ച് അങ്ങോട്ട് ജീവിക്കുവാണ് വേണ്ടത്. അതാണ് എൻ്റെ തീരുമാനം എന്ന് പറയും. അത് ജാനകിക്ക് അങ്ങ് തീരെ അങ്ങ് ദഹിക്കുന്നില്ല. ഒരു വഴക്കുണ്ടാക്കാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്ന ആളാണല്ലോ അങ്ങ് നഷ്ടപ്പെട്ടു പോയത്. അതിൻ്റെ ഒരു സങ്കടം. പിന്നീട് നമ്മുടെ മുത്തശ്ശനെ കാണിക്കുന്നു. മുത്തശ്ശൻ്റെ അടുത്തോട്ട് ആദർശിനെയും നയനയും വിളിച്ചുകൊണ്ട് വരുവാണ് മുത്തശ്ശി. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, ഇന്ന് നയനമോളുടെ തലയിൽ മുല്ലപ്പൂ വെച്ചു കൊടുത്തതിനെ പറ്റിയാണല്ലോ സംസാരം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ആദർശനും നയനയ്ക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയും, അതെ ഞാൻ നിങ്ങളെ വിളിച്ചത് വേറൊരു കാര്യം പറയാനാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു യാത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞാണല്ലോ ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അത് വേണ്ട എന്ന് വെപ്പിച്ചത് ദേവയാനിയാണ്. അതുകൊണ്ട് ഇനിയിപ്പം ആ യാത്ര ഒന്നുകൂടെ പുനരാരംഭിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പം ആദർശിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊന്നുകൂടെ ഒന്ന് തുടങ്ങണം എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ അമ്മ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അന്ന് വേണ്ടാന്ന് വെപ്പിച്ചത് ദേവയാനിയാണ്, പക്ഷേ ഇനി അവളതിനെ എതിർക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നീ അത് ഈ കാര്യം പോയി നിൻ്റെ അമ്മയോട് പറ, അവളത് സമ്മതിക്കുമെന്ന് നോക്കട്ടെ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അമ്മ അത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശ, മിക്കവാറും പോകണ്ടെന്ന് തന്നെ പറയുമെന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, അത് സാരമില്ല, നീ പോയി പറ. അന്നേരം അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായമാണ് ദേവയാനി പറയുന്നത് എങ്കിൽ അവളെ കൊണ്ട് ആ അഭിപ്രായം ഞങ്ങളായിട്ടങ്ങ് മാറ്റിച്ചോളാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോളിലെ ചേച്ചിയാണ് നവ്യ. ആ നവ്യ ഒരു കുഞ്ഞിനെ ഈ വീട്ട് കുടുംബത്തിന് തരാൻ പോവുകയാണ്. ശരിക്കും മോളിലെ ചേച്ചിയാണെങ്കിലും ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് വരുന്നത് നയനമോളല്ലേ. അപ്പോൾ മോളിലെ കുഞ്ഞിനെ, നിങ്ങളുടെ കുഞ്ഞിനെ ലാളിക്കണമെന്നാണ് ഞങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തന്നെ എന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേരുടെ മുഖത്ത് ചെറിയൊരു നാണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ആദർശനോട് പറയും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇവിടുന്ന് ഒരു ചെറിയ യാത്ര പോകണം, നിങ്ങളുടേതായ ജീവിതം നിങ്ങൾ ആരംഭിക്കണം. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളല്ലേ ആയുള്ളൂ, ഒരു ഹണിമൂൺ ട്രിപ്പ് തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശനോട് ആദർശം പറയുവാണ്, എങ്കിൽ ആ കാര്യം മുത്തശ്ശൻ അങ്ങ് അമ്മയോട് പറഞ്ഞാലോ, ഞാൻ പറയണോ എന്ന് ചോദിക്കും. ഒരു ചെറിയൊരു പേടി. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്, ഈ കമ്പനികളെല്ലാം നിന്നെ ഏൽപ്പിച്ചു, ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ ഈ കുടുംബത്തിൻ്റെ നിയന്ത്രണവും നിൻ്റെ കയ്യിലേക്കാണ് തരാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അന്നേരം ഇത്തിരി ധൈര്യമൊക്കെ കാണിക്കണ്ടേ എന്ന് ചോദിക്കും. എന്നിട്ട് മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ യാത്ര ചെയ്യാൻ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടോ മോളിലെ ആ ചിരിയും സന്തോഷം കണ്ടാൽ തന്നെ അറിയാലോ മോൾക്ക് യാത്ര പോകാൻ ഒത്തിരി താല്പര്യമുണ്ടെന്ന്, അതുകൊണ്ട് നീ പോയി ചോദിക്കുക എന്ന് പറയും. എന്നാൽ ഞാൻ പോയി ചോദിക്കാമെന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങ് പോവാണ്. പോയി കഴിയുമ്പോൾ മുത്തശ്ശി നയനയോട് പറയുന്നുണ്ട്, മോൾ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, ഈ യാത്ര നടക്കും.
മനസ്സറിഞ്ഞ് അങ്ങ് സന്തോഷിച്ചു എന്നിങ്ങനെ പറയും. എന്നിട്ട് മുത്തശ്ശൻ ആദർശനോട് ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇത്രയും കാലം നീ വേറെ പലരുടെയും ആഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. നമ്മുടെ കുടുംബത്തിനും നിനക്കും നിൻ്റെ അമ്മയ്ക്കുമൊക്കെ വലിയൊരു സഹായം ചെയ്ത മോളുടെ ആഗ്രഹങ്ങൾ ഇനിയെല്ലാം നീ സാധിച്ചു കൊടുക്കണമെന്നും പറയുന്നുണ്ട്. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി കുറേ സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു വളയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ എന്തോ ഓർത്തുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ മിക്കവാറും നമ്മുടെ നയനയ്ക്ക് കൊടുക്കുക എന്നതായിരിക്കും മനസ്സിലെ ഉദ്ദേശം. അന്നത്തേക്ക് അങ്ങോട്ട് ആദർശ് വരും. അന്നേരം ആദർശ് കാണാതെ ഇതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് ഇച്ചിരി ഗൗരവത്തിൽ ഇരിക്കുക കേട്ടോ. വന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അല്ല അമ്മ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. മുത്തശ്ശൻ പറഞ്ഞിട്ടാട്ടോ, അല്ലാതെ എൻ്റെ ആഗ്രഹമൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും, നീ എന്നത് ഈ പറയുന്നത്, ഈ പറയുന്ന കാര്യത്തിന് അവിടെ ഇവിടവും തൊടാതെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുമോ, എന്താ പറയുന്നതെന്ന് വെച്ചാൽ തെളിച്ച് പറ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അല്ല അമ്മേ, ഞങ്ങളുടെ ഒരു യാത്ര മുടങ്ങിപ്പോയില്ലേ, അത് ഒന്നുകൂടെ തുടങ്ങാൻ മേലായിരുന്നോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിച്ചു. എൻ്റെ ആഗ്രഹമല്ല, മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ, ഓ അങ്ങനെയാണോ, അതങ്ങനെ മുടങ്ങിപ്പോയതല്ലല്ലോ, നിങ്ങളങ്ങനെ തീരുമാനിച്ചപ്പോഴാണ് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി നൊയമ്പ് തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഉത്തരവാദി ഞാൻ മാത്രമാണ് എന്ന് പറയും. അന്നേരം അല്ല, അതൊക്കെ ശരിയാണ്, അപ്പോൾ മുത്തശ്ശൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞതാ എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഓ അത് അവരുടെ ആഗ്രഹം മാത്രമാണോ, അല്ലാതെ നിനക്ക് പോകണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലാതെ വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, അമ്മ സമ്മതിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ഒരു യാത്ര പോകുന്നുള്ളൂ, അത് ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കിടന്നങ്ങ് ഉരുളുക. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ കിടന്നിങ്ങനെ ഉരുളുന്നത്, നിൻ്റെ ഈ വെപ്രാളവും ശ്വാസം മുട്ടലും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം യാത്ര പോകാൻ അവരേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് നീയാണെന്ന്. അതുകൊണ്ട് ഇനി ഇവിടെ കിടന്ന് ഉരുളണം എന്നില്ല, നിനക്ക് അവളെ വിളിച്ചുകൊണ്ട് എങ്ങോട്ടാണോ പോകാമെന്ന് തോന്നുന്നത് അങ്ങോട്ടേക്ക് പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പം നിങ്ങളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ അവരെല്ലാവരും എന്നോട് മുഖം വീർപ്പിക്കും, അച്ഛനും അമ്മയ്ക്കും അത് വലിയൊരു ആഗ്രഹമായിരിക്കും, അതുപോലെ ജയേട്ടനും ഇതൊക്കെ എന്നോട് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാനായിട്ട് തടസ്സമൊന്നും നിൽക്കുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയും. അപ്പോഴത്തേക്കും ആദർശിന് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ഏതായാലും റെഡിയായി നാളെ രാവിലെ തന്നെ ഇവിടെ നിന്ന് പൊക്കോ, അതാകുമ്പോൾ രാവിലെ ട്രാഫിക്കൊക്കെ കുറവാകും, പെട്ടെന്ന് പോകാനും പറ്റും, പിന്നെ പോകുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പൊയ്ക്കോണം, ഒരു ഹണിമൂൺ ട്രിപ്പിന് മൂഡിലായതുകൊണ്ട് തന്നെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ വണ്ടി ഓടിച്ച് പോയിട്ട് അപകടമൊന്നും വരുത്തിയേക്കരുത്, അങ്ങനെ അപകടം വല്ലതും പറ്റിയാൽ നിനക്കും അവൾക്കും എന്നിങ്ങനെ പറയുന്നതും പെട്ടെന്ന്, അല്ല അവൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ഓർത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ ആ വേദന എനിക്ക് ഉടനെ ഒന്നും മാറില്ല, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും പോയിക്കണം കേട്ടോ എന്നൊക്കെ പറയും. അന്നേരം പൊക്കോളാം അമ്മ, ഞാൻ എല്ലാം സൂക്ഷിച്ച് ചെയ്തോളാം എന്ന് പറയുമ്പം എങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയും, അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ല, ഇനി അവളോട് പോയി ചോദിച്ചിട്ട് വേണം അങ്ങനെ ഒരു സ്ഥലം പ്ലാൻ ചെയ്യാനെന്ന് പറയുമ്പം ഒരുപാട് ദൂരേക്കൊന്നും പോകണ്ട കേട്ടോ, അതെനിക്കൊരു വിഷമമാണ്, അതുപോലെ പോയിട്ട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എന്നെ വിളിക്കണം, എവിടെയാണ് എന്താണ് എന്നൊക്കെ പറയണം, ഇനിയിപ്പം യാത്രയുടെ രസത്തിൽ അതൊന്നും മറന്നു പോകരുതെന്ന് പറയുമ്പോൾ ഇല്ലമ്മ ഞാൻ അതെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് ഒരുപാട് സന്തോഷത്തോടെ അങ്ങ് പോവാണ്. അന്നേരം ദേവയാനിക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ആദർശ് അങ്ങ് പോയി കഴിയുമ്പോഴാണ് ദേവയാനി ഓർക്കുന്നത്, ഇനിയിപ്പം ഇതുപോലുള്ള യാത്രകൾ ചെയ്യാനുള്ള ആരോഗ്യമൊക്കെ നയനയ്ക്കായി കാണുമോ, അവൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് പെട്ടെന്ന് ദേവയാനിക്ക് ടെൻഷൻ ആവുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.